യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദിവസം ഏറെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കാം. ഒരു നിമിഷം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ശുശ്രൂഷയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങളുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. കർത്താവേ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഈ വ്യക്തിയെ, ഈ കുടുംബത്തെ അങ്ങ് കാണണമേ. അവരുടെ അവസ്ഥ, ആ അവസ്ഥയിൽ നിന്ന് അവരെ വിടുവിക്കണമേ. ആ സങ്കടത്തിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. ആ പ്രതികൂലങ്ങളിൽ നിന്ന് അവരെ കൈപിടിച്ചുയർത്തണമേ. അവർ കടന്നു പോകുന്ന ആ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. നാളിതുവരെ അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതായ എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും പരിപാലനയ്ക്കും എല്ലാം നന്ദി പറയുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രിയപ്പെട്ട വ്യക്തിയെ, കുടുംബത്തെ സമർപ്പിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ വചനം ആദ്യമായി ഇന്ന് ശ്രവിക്കുന്ന ഒരാളായിരിക്കാം. ഇന്നായിരിക്കും ഇതിനെക്കുറിച്ച് ആദ്യമായി അറിയുന്നത്, അല്ല ഈ ദിവസങ്ങളിലായിരിക്കും. കർത്താവ്, ഈ വചനം കേൾക്കുന്നവരെ, ഇത് അയച്ചു കൊടുക്കുന്നവരെ, ഇത് ശ്രദ്ധിക്കുന്നവരെ, വായിക്കുന്നവരെ, എഴുതുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ എല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് വിടുവിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി. എന്നെ കേൾക്കുന്ന ഒരുപാട് പേർ ധാരാളം കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്, വേദനയിലൂടെ കടന്നു പോകുന്നവരുണ്ട്, നിലവിളിക്കുന്നവരുണ്ട്, കരയുന്നവരുണ്ട്. എന്നെ കേൾക്കുന്ന പലരും ചില സങ്കടങ്ങളിൽ അവർ വല്ലാതെ ഹൃദയം വേദനിച്ച് കരയുന്നവരാണ്, നീറുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരാശ്വാസം മാത്രമല്ല, ഒരു ബലം മാത്രമല്ല, ആ അനുഭവിക്കുന്ന വിഷയത്തിനകത്തൊരു വിടുതൽ കൂടി കൊണ്ടുവരും, ഒരു നന്മ കൂടി കൊണ്ടുവരും, ഒരനുഗ്രഹം അവിടെ വരുത്തും. നമ്മളത് വിശ്വസിക്കുകയാണ്. ഇന്ന് കേൾക്കുന്ന ദൈവവചനമാണ് ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം, ഇരുപതാമത്തെ വാക്യം. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു.
ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്നും പറഞ്ഞ് അവന് സാമുവേൽ എന്ന പേരിട്ടു. ഞാൻ ഈ വചനം വായിച്ചപ്പോൾ അതിനകത്ത് ശ്രദ്ധിച്ചൊരു വാക്കുണ്ട്, ഞാൻ അവനെ ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങിയെന്ന്. അങ്ങനെ ദൈവസന്നിധി വാങ്ങാൻ പറ്റുമോ? ഇതൊരു വലിയ ബോധ്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് ദൈവത്തിൽ നിന്ന് പ്രാർത്ഥനയിൽ ചോദിച്ചു വാങ്ങാൻ പറ്റും. ചില കാര്യങ്ങൾ മാത്രമല്ല, ജീവിതത്തിന് ആവശ്യമായ നന്മകളെ ചോദിച്ചു വാങ്ങണം. അങ്ങനെയാണ് ഈ വ്യക്തി സാക്ഷ്യം പറയുവാണ്, ഹന്ന, ഞാൻ ഇവനെ ഒരു പുത്രനെ പ്രസവിച്ചു, ഞാൻ അവനെ കർത്താവിൽ നിന്ന് ചോദിച്ചു വാങ്ങിയതാണ്. ഇന്ന് അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ ഇന്ന നന്മ ചോദിച്ചു വാങ്ങണം. കുടുംബത്തിലെ അനുഗ്രഹം ചോദിച്ചു വാങ്ങണം. ചോദിച്ചു വാങ്ങാൻ പറ്റും. നിങ്ങൾ അങ്ങനെയാ എഴുതി വയ്ക്കുന്ന പ്രാർത്ഥനകൾ അങ്ങനെയാ. ഞാനൊരു കാര്യം ഇങ്ങനെ കാണുകയാണ്. ഒരു പ്രാവശ്യത്തെ പ്രാർത്ഥനയിൽ പ്രാർത്ഥനയിൽ ഓരോ വ്യക്തികൾക്കും വേണ്ടി പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷയുണ്ട് ഇവിടെ, എല്ലാ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ച വൈകുന്നേരവും. അപ്പോൾ ഒരാൾ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വ്യക്തി ചെവിക്കകത്തേക്ക് കൈവിരൽ അമർത്തി, എന്നിട്ട് തല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുലുക്കുകയാണ്. അപ്പോൾ അടുത്ത് നിന്നൊരാൾ ചോദിച്ചു, എന്നാ പറ്റിയെന്ന് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. കാരണം അദ്ദേഹം ചെവിക്കകത്തേക്ക് വിരൽ അമർത്തിയിട്ട് തല ഇങ്ങനെ കുലുക്കുന്നു. അപ്പോൾ അടുത്തുള്ള ഒരാൾ ചോദിച്ചു, എന്നാ പറ്റി എന്നാ പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അൽത്താരയിൽ പേര് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ ചെവിക്ക് സൗഖ്യം കിട്ടിയതായി എനിക്ക് ഫീൽ ചെയ്യുന്നു, സൗഖ്യം കിട്ടിയതായി എനിക്ക് ഫീൽ ചെയ്യുന്നു എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച ആളോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് എനിക്ക് എനിക്കൊന്ന് ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തി ഹാലേലുയ പ്രൈസ് ലോർഡ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ചെവിക്കകത്ത് ഞാൻ എൻ്റെ കീശയിൽ പഞ്ഞിയായിട്ടാണ് നടക്കുന്നത്, എൻ്റെ ചെവിയിൽ പഴുപ്പുണ്ട്, വേദനയുണ്ട്, കേൾവി പ്രശ്നമുണ്ടായിരുന്നു. പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച സമയത്ത് എൻ്റെ ചെവിക്കകത്ത് സൗഖ്യമുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് എനിക്ക് മനസ്സിലായി, ഞാൻ ഈ ആലയത്തിൽ കണ്ട ഒരു പ്രത്യേകതയാണ്, ആളുകൾ അനുഗ്രഹം ചോദിച്ചു വാങ്ങുന്നു, സൗഖ്യം ചോദിച്ചു വാങ്ങുന്നു, നടക്കാൻ പറ്റാത്ത ആളുകൾ നടക്കാനുള്ള ശക്തി ചോദിച്ചു വാങ്ങുന്നു, കുടുംബ സമാധാനമില്ലാത്തവർ കുടുംബ സമാധാനം ചോദിച്ചു വാങ്ങുന്നു, ദൈവസന്നദ്ധിയിൽ നിന്ന് അനുഗ്രഹം ചോദിച്ചു വാങ്ങുന്നവർ. ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയട്ടെ, സത്യത്തിൽ ഈ വചനത്തിൻ്റെ ശക്തിയും ഈ വചനത്തിലൂടെ ദൈവം ചെയ്യുന്ന പ്രവൃത്തിയും ഒരാൾ മനസ്സിലാക്കിയാൽ ഈ ദൈവവചനം ഒരാൾ നിലത്ത് പോലും വക്കിയല, താഴെ വക്കിയല.
ഒരു ദിവസം ഈ ശുശ്രൂഷ മുടക്കത്തില്ല, ഒരു ദിവസം ഇത് മടി പിടിച്ച് മാറ്റി വെക്കത്തില്ല. സത്യത്തിൽ ഈ ദൈവവചനത്തിലൂടെ പ്രവർത്തിക്കുന്ന ദൈവകരം മനസ്സിലാക്കിയ ഒരാൾ ഈ വചനം താഴെ വെക്കത്തില്ല, ഒരു ദിവസം കേൾക്കാതിരിക്കത്തില്ല, ഇത് അയച്ചു കൊടുക്കാതിരിക്കത്തില്ല. ഇന്ന് കേട്ട കാര്യം ഓർത്തേ, എനിക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹത്തെ ചോദിച്ചു വാങ്ങാൻ പറ്റും, ചോദിച്ചു വാങ്ങാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വചനം വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഈ വചനത്തിൽ നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ പറയണം, എൻ്റെ കുടുംബത്തിലെ ഇന്നയാളുകൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ മകൻ, മക്കൾ, മാതാപിതാക്കൾ. അപ്പോൾ ആ കേട്ട വചനത്തിൻ്റെ ശക്തി അവരിൽ വീഴും. ഇപ്പോൾ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളുടെ സൗഖ്യം ആവശ്യമുള്ള സ്ഥലത്ത് ആ വചനത്തിൻ്റെ ശക്തി ചെന്ന് വീഴും, അവിടെ ചെല്ലും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ വചനം കേൾക്കുന്ന വ്യക്തിയിലോ ആ കുടുംബത്തിലോ പിന്നെ പിശാചിന് ഒരു അവകാശവുമില്ല. ആ വ്യക്തിയിലോ ആ കുടുംബത്തിലോ അവരുടെ നിയോഗത്തിലോ പിശാചിന് ഒരവകാശവുമില്ല. ആ വചനം കേൾക്കുന്ന വ്യക്തിക്കും ആ കുടുംബത്തിൻ്റെയും അവകാശം ദൈവത്തിനാണ്. ദൈവശക്തിയാണ് ആ വ്യക്തിയെ, കുടുംബത്തെ ഭരിക്കുന്നത്, നയിക്കുന്നത്. ഒരു തിന്മയ്ക്കും അന്ധകാര ശക്തിക്കും തോപ്പിക്കാൻ പറ്റത്തില്ല. കാരണം അത് അത് ആ വ്യക്തി, ആ കുടുംബം ദൈവത്തിൻ്റെ അവകാശത്തിലാണ് നിൽക്കുന്നത്. ദൈവമാണ് ആ കുടുംബത്തിനെ നയിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ചോദിച്ചു വാങ്ങാൻ പറ്റും. ഇന്ന് നമ്മളിന്ന് ചോദിച്ചു വാങ്ങി ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുക, ഒരു മിനിറ്റ് കൂടുതലായാലും അനുഗ്രഹത്തെ ചോദിച്ചു വാങ്ങാൻ പോവാണ്. കർത്താവ്, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ചോദിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകണമെന്ന് ചോദിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്ക് നല്ല ജോലി കിട്ടണം, അവർക്ക് ഭാവി ഉണ്ടാകണം, അവരുടെ സ്വഭാവം അനുഗ്രഹമാകണം, ചോദിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഒരമ്മ പറയുവാണ്, എൻ്റെ മകൻ ബെസ്റ്റായിട്ട് പഠിക്കുന്ന ആളാണ്, അവനുവേണ്ടി വലിയ പ്രാർത്ഥനയൊന്നും ആവശ്യമില്ല, ബെസ്റ്റായിട്ട് പഠിക്കുന്ന ആളാണ്, ബെസ്റ്റായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്, ബെസ്റ്റായിട്ട് എൻജിനീയറാണ്, ബെസ്റ്റ് എൻജിനീയറാണ്, ബെസ്റ്റാണെല്ലാം, ബെസ്റ്റാണ്, ബ്ലസ്സഡാണോ? ദൈവവചനം കേൾക്കുന്നത് ഒരാളെ ബെസ്റ്റാക്കാൻ മാത്രമല്ല, പ്ലസ് ഒരാളെ ബെസ്റ്റാകണം, പ്ലസ് അതോടൊപ്പം ആ വ്യക്തി ബ്ലസ്സഡ് ആകണം. നിങ്ങളുടെ കുടുംബം ബെസ്റ്റാണ്, ഓക്കെ. ഞാനെന്തിനാ വചനം കേൾക്കുന്നത്? ബെസ്റ്റായാൽ മാത്രം പോരാ, ബ്ലസ്ഡും കൂടെ ആകണം, അനുഗ്രഹിക്കപ്പെട്ട ഒരാളും കൂടെ ആകണം, അനുഗ്രഹിക്കപ്പെട്ട കുടുംബം കൂടെ ആകണം, അനുഗ്രഹിക്കപ്പെട്ട ബിസിനസ്സുകാരനാകണം, അനുഗ്രഹിക്കപ്പെട്ട കർഷകനാകണം, അനുഗ്രഹിക്കപ്പെട്ട ഒരാളാകണം. ബെസ്റ്റാണ് പലരും. എനിക്ക് ശുശ്രൂഷ ഞാൻ ബെസ്റ്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ബ്ലസ്സഡ് ആകണം. അനുഗ്രഹ ധ്യാന കേന്ദ്രം ബെസ്റ്റ് ധ്യാന കേന്ദ്രമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബ്ലസ്സഡ് റിട്രീറ്റ് സെൻറ്റർ ആകണം, അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാകണം. ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ബെസ്റ്റാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ബെസ്റ്റാണ്, ഭർത്താവ് ഭാര്യ ബെസ്റ്റാണ്, വീട് ബെസ്റ്റാണ്, സാമ്പത്തികം ബെസ്റ്റാണ്, പോരാ, ബ്ലസ്സഡും കൂടി ആകണം, അനുഗ്രഹവും കൂടി വരണം അതിനകത്ത്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് ബാംഗ്ലൂർ റിന്യൂവൽ റിട്രീറ്റ് സെൻറ്റർ, അവിടെ വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര വരെ ശുശ്രൂഷ. അതിനുശേഷം ആളുകളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയുണ്ട്. സാധ്യമായ ആ ദേശത്തുള്ള എല്ലാവരും പരസ്പരം അറിയിക്കുക. ഇത് കേൾക്കുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാം. ഇന്ന് വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര വരെ. അതിനുശേഷം ഓരോരുത്തർക്കും വേണ്ടി ശിരസിൽ കരങ്ങൾ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. അതൊരനുഗ്രഹം. ആ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിൽ വരാനിടയാകട്ടെ, സൗഖ്യത്തിന് കാരണമാകട്ടെ, വിടുതലിന് കാരണമാകട്ടെ. എല്ലാവരെയും ആ ദേശത്തുള്ളവരെ സ്വാഗതം ചെയ്യുന്നു. അറിവുള്ളവർ പരസ്പരം ഷെയർ ചെയ്യുക. ഇന്ന് വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര വരെ Bangalore renewal retreat centre R R C ധ്യാന കേന്ദ്രത്തിൽ. ഹല്ലേലൂയ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നിയോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങണം. നിയോഗ പ്രാർത്ഥന ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒക്ടോബർ മാസം മുതൽ ഒരു കുഞ്ഞു കാര്യമുണ്ട്. ഒക്ടോബർ മാസം മുതൽ വ്യാഴാഴ്ച, എല്ലാ വ്യാഴാഴ്ചയും ഉച്ച കഴിഞ്ഞ് മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കും. അന്ന് നമ്മൾ വ്യാഴാഴ്ച പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന ചൊല്ലി വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം സമർപ്പിച്ച് ഈ അനുഗ്രഹിക്കപ്പെട്ട ആലയത്തിൽ പ്രാർത്ഥിക്കും. സാധ്യമായവർക്ക് ഇവിടെ താമസിക്കാം. ഇനി സൗകര്യത്തോടെ പുറത്തെവിടെയെങ്കിലും വാടകയ്ക്ക് റൂം റെൻറ്റിനെടുത്ത് താമസിക്കണേ, അങ്ങനെ താമസിച്ച് ധ്യാനം കൂടാം. വെള്ളിയാഴ്ച രാവിലെ ആറു മണി മുതൽ രണ്ട് മണി വരെയും ഏകദിന ധ്യാനമാണ്. ആ ശുശ്രൂഷ അനേകായിരങ്ങൾ പങ്കെടുക്കുന്ന ശുശ്രൂഷയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥന എല്ലാ വെള്ളിയാഴ്ച അനുഗ്രഹമായിട്ടത് മാറും. അനുഗ്രഹത്തിൻ്റെ ഒരു സ്ഥലമായി അത് മാറും, സാക്ഷ്യമായിട്ട് മാറും. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിനകത്തുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെ മേലും അതുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നെല്ലാം ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. നന്മയും ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകട്ടെ. ദൈവം അനുവദിച്ച് നൽകുന്ന സന്തോഷം സമാധാനം നിങ്ങളിലുണ്ടാകട്ടെ. ഏതെങ്കിലും തിന്മ നിങ്ങളിലോ നിങ്ങളുടെ വ്യക്തി കുടുംബ ജീവിതത്തിലോ നിങ്ങളുടെ ഭാവിയിലോ വിദ്യാഭ്യാസത്തിലോ എവിടെയെങ്കിലും തിന്മയുടെ ശക്തി ആധിപത്യം പുലർത്തുന്നുണ്ടെങ്കിൽ ഈ വചനത്തിൻ്റെ ശക്തിയിൽ അവിടെ വിടുതലുണ്ടാകട്ടെ. അവിടെ ദൈവത്തിൻ്റെ ആധിപത്യമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ഭരണം അവിടെ ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ദിവസമായിരിക്കട്ടെ, അനുഗ്രഹമാകട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വചനം സാധ്യമായവർക്കെല്ലാം കൊടുക്കുക. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു. നല്ല ദിവസം നിങ്ങൾക്ക് ദൈവനാമത്തിൽ ആശംസിക്കുന്നു. ആമേൻ.